നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു സ്പെഷ്യൽ മീൻകറിയാണ്, ഒരു അയലക്കറിയാണ്. അയല മുളകിട്ടതാണ്. അതൊരു പ്രത്യേക രീതിയിലാണ് ഉണ്ടാക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഈ മീൻകറി വെക്കാൻ വേണ്ടിയിട്ട് ഒരു മുക്കാൽ കിലോ അയലയാണ് എടുത്തേക്കുന്നത്. അത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് അതിനാവശ്യമുള്ളത് ചെറിയ ഉള്ളിയാണ്. അതൊരു ഇരുപത്തഞ്ച് മുപ്പതെണ്ണം വരെ എടുക്കാം. ഒരു മുപ്പത് ചെറിയ ഉള്ളി ഞാനിപ്പോൾ എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് വേണ്ടത് പഴുത്ത തക്കാളി. പച്ചത്തക്കാളി എടുക്കരുത്, നല്ല പഴുത്ത തക്കാളിയാണ്. ഒരു മീഡിയം രണ്ട് തക്കാളി. പിന്നീട് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില. പച്ചമുളക് ഒരു അഞ്ചെണ്ണം എടുക്കാം. ഇഞ്ചി കുറച്ച്, കുറച്ച് വെളുത്തുള്ളി അല്ലി. ഈ കാണുന്ന പുളിയാണ് ഞാൻ കുടംപുളി എടുത്തേക്കുന്നത്. വാളംപുളി എടുക്കുന്നവർക്ക് അതെടുക്കാം. ഞാനൊരു വലിയ കുടംപുളി എടുത്ത് ഒരു മൂന്നാല് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അത് ചൂടുവെള്ളത്തിലൊഴിച്ചിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് വെച്ചിരിക്കുന്നതാണത്. ഇനി നമ്മൾ കറി വെക്കാൻ പോവുകയാണ്. അതിനായിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ശക്കലം വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന തക്കാളി ഇതിലേക്ക് ഇടുകയാണ്. തക്കാളിയുടെ തൊലിയൊന്നും കളയുന്നില്ല, അരിയുന്നുമില്ല. ഇനി ഇത് നമുക്കിങ്ങനെ ഒരു മീഡിയം തീയിൽ നമുക്ക് ഈ തക്കാളി ഒന്ന് വഴറ്റിയെടുക്കാം. ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം ഞാൻ ഈ തക്കാളി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. കോരിയെടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാമേ. ഇനി അടുത്തായിട്ട് നമുക്ക് ചെറിയ ഉള്ളിയും ഇതുപോലെ തന്നെ വഴറ്റിയെടുക്കാം. അങ്ങനെ ഉള്ളി ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം വഴറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് കോരിയെടുക്കാം. ഈ ഉള്ളിയും തക്കാളിയും നമുക്ക് ഗ്രേവിക്ക് അരയ്ക്കാനുള്ളതാണ്. പക്ഷേ ഒന്ന് തണുത്ത് കഴിഞ്ഞിട്ട് മാത്രമേ നമുക്ക് അരയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് തണുക്കാനായിട്ട് അവിടെ വെക്കാം കുറച്ച് സമയമേ. ഇനി നമുക്ക് ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പം നമുക്കതിലേക്ക് ഒരു കാ ടീസ്പൂൺ കടുകും ഒരു കാ ടീസ്പൂൺ ഉലുവ ഇടാം. ഇത് രണ്ടും ഒന്ന് പൊട്ടി വരണേ. കടുക് ഉലുവയൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില ഇത് നാലും ഇതിലേക്കിടാം. ഇതെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെയൊക്കെ ആ ഒരു പച്ചപ്പൊന്ന് മാറണം. പച്ചമുളകിൻ്റെയും വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും ഒക്കെ ആ പച്ചമണം ഒന്ന് മാറുന്നവരെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കാം.
ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ചെറുതായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തീ വളരെ കുറച്ച് വെക്കാം. എന്നിട്ട് നമുക്ക് ഗ്രേവിക്കുള്ള തക്കാളിയും ചെറിയ ഉള്ളിയും നമ്മൾ വഴറ്റി വെച്ചേക്കുന്നത് നമുക്ക് അരച്ചെടുക്കണം. ഈ സമയത്ത് തക്കാളിയുടെ തൊലി കണ്ടോ കുറേ പോകുന്നുണ്ട്. അപ്പോൾ നമുക്കിത് തൊലി പൊളിച്ച് കളയാം. തക്കാളിയും ചുവന്നുള്ളിയും നമുക്കിനിയൊരു നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. തക്കാളി ഉള്ളിയും നമ്മൾ പേസ്റ്റാക്കി അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എന്നിട്ടിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. തീ നമ്മൾ ഏറ്റവും കുറച്ച് വെച്ചിരിക്കുകയാണ്, കൂട്ടിയിട്ടേ ഇല്ല. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി. മുളക് പൊടി നമ്മൾ ഇട്ടേക്കുന്നത് കാശ്മീരി ചില്ലി സാദാ മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്തതാണ്. ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മുളക് പൊടിയുടെയും മല്ലിപ്പൊടിയുടെയും ഒക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടണം. മഞ്ഞൾപ്പൊടി ഇട്ട് നമ്മൾ ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചേക്കുന്ന പേസ്റ്റ്, ചുവന്നുള്ളിയും തക്കാളിയും കൂടെ അരച്ച പേസ്റ്റാണ്. അത് നമുക്കിതിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. അരപ്പിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമ്മളത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ ഉള്ളിയാണ് അരച്ചേക്കുന്നത്, അപ്പോൾ ഉള്ളിക്കൊരു പച്ചമണമൊക്കെ വരും. അതുകൊണ്ട് കുറച്ച് സമയം നമ്മൾ ഒരു അഞ്ചെട്ട് മിനിറ്റെങ്കിലും നന്നായിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇളക്കി കൊടുക്കണം. പിന്നെ പച്ചമണമൊക്കെ മാറുന്ന ഒരു നിറ വ്യത്യാസം കണ്ടോ, ആ സമയം വരെ നമ്മൾ ഇളക്കി നന്നായിട്ട് കൊടുത്തേക്കണം. അത് കഴിയുമ്പോൾ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ ആദ്യം ശകലം ഒഴിച്ചേ ഉള്ളായിരുന്നു, കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിക്കണം. ഒന്നുകൂടി ഒന്ന് നന്നായിട്ടിത് മിക്സ് ചെയ്യണം. ഇനി അരപ്പിലേക്ക് നമ്മൾ എടുത്തു വെച്ച പുളിയും ആ വെള്ളവും ഉപ്പും എല്ലാം ഉണ്ട്, അതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് ഒന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പം നല്ല കുറുകിയ ഒരു ഗ്രേവിയാണിത്. കണ്ടോ, കാണുന്നുണ്ടല്ലോ അല്ലേ, നല്ല കുറുകിയൊരു ഗ്രേവിയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് മീൻകറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിക്കണം. പച്ചവെള്ളം ഒഴിക്കരുത്, നല്ല ചൂട് വെള്ളമാണ് ഒഴിക്കുന്നത്. ഇനി നമുക്ക് ആ ഗ്രേവി എല്ലാം നന്നായിട്ട് ഈ വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്യണം. ഈ സമയത്ത് നമ്മൾ ഈ ചാറിന് ഉപ്പ്, മുളക്, പുളി ഒക്കെ ഉണ്ടോയെന്ന് നോക്കണം. എന്തിൻ്റെയും കുറവ് വന്നാൽ നമുക്ക് രണ്ടാമത് ഇടാവുന്നതാണ്. ഒരു കുറച്ച് ഉപ്പിൻ്റെ കുറവ് മാത്രമേ ഇതിനകത്തുള്ളൂ. കുറച്ച് ഉപ്പ് ഞാനിടുന്നുണ്ട്, കുറച്ച് ഉപ്പിടാം.
ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഞാൻ ഒന്ന് തിളച്ച് വരട്ടെ. നമുക്ക് തീ ഒന്ന് നന്നായിട്ട് കൂട്ടി വെക്കാം. മീനിൻ്റെ ചാറൊക്കെ നല്ല വെട്ടി തിളച്ച് വരുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ ക്ലീനാക്കി വെച്ചേക്കുന്ന അയല, ഇത് അയല മുഴുവനായിട്ടാണ് ഇടുന്നത്. അത് നമുക്കൊരു രണ്ട് മൂന്ന് വരച്ചിലിട്ട് കൊടുക്കാം. രണ്ട് സൈഡും ഇതുപോലെ രണ്ട് മൂന്ന് പ്രാവശ്യം വരഞ്ഞിട്ട് തിളച്ച ഗ്രേവിയിലേക്ക് നമുക്ക് ഈ മീൻ ഇട്ട് കൊടുക്കാം. അങ്ങനെ മീനെല്ലാം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മീൻ ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കയ്യിൽ വെച്ചോ ഒന്നും ഇളക്കാൻ നിൽക്കല്ല. നന്നായിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്നു വെച്ചാൽ ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിം ഇട്ട് ഒരു പത്ത് മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചാൽ മതി. ഒരു പത്ത് മിനിറ്റ് മതി മീൻ വെന്ത് വരാനായിട്ട്. ഏകദേശം പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പൊന്ന് തുറന്ന് നോക്കാം. ചാറൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. മുകളിൽ എണ്ണയൊക്കെ തെളിഞ്ഞ് കിടപ്പുണ്ട്. ഇനി നമുക്കിത് ഒന്നുകൂടി ഒന്ന് ചുറ്റിച്ച് വെക്കാം. എല്ലാം നന്നായിട്ട് കുറുകി നന്നായിട്ട് വന്നിട്ടുണ്ട് കറിയ്. നമുക്കൊന്ന് താളിച്ച് ഒഴിക്കണം. കുറച്ച് കറിവേപ്പിലയും ചെറിയ ഉള്ളിയും താളിച്ചൊഴിക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മൂന്നാല് ചെറിയ ഉള്ളി, കുറച്ച് കറിവേപ്പില, രണ്ടും ചെറുതായിട്ട് മൂപ്പിച്ച് നമുക്കതിലേക്ക് മാറ്റാം. അങ്ങനെ കറിവേപ്പില ഉള്ളിയെല്ലാം മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിക്കാം. ഇനി നമ്മൾ ഉടനെ ഇത് ഇളക്കരുത്. നമുക്ക് രണ്ട് മിനിറ്റ് അതൊന്ന് അടച്ചു വയ്ക്കാം. നമുക്ക് തീയും ഓഫ് ചെയ്യാം. താളിച്ചൊഴിച്ച് കഴിഞ്ഞിട്ട് നമ്മളത് മൂടി വെച്ചിരിക്കുകയായിരുന്നു ഒരു രണ്ട് മിനിറ്റത്തേക്ക്. അത് കഴിയുമ്പോൾ നമ്മൾ മൂടി ഒന്ന് എടുത്ത് മാറ്റിയിട്ട് ഒന്നുകൂടെ ഇതൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. അത്ര നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയായിരിക്കും ഇത്. കറി നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.